ശ്രീനാരായണപുരത്ത് സിന്തറ്റിക് മയക്കുമരുന്നുമായി യുവാവ് പിടിയിൽ. പൊരിബസാർ പടിഞ്ഞാറ് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പുലാക്കപ്പറമ്പിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ലാലു എന്ന ലാൽകൃഷ്ണയെയാണ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പൊരിബസാറിൽ പ്രവർത്തിച്ചുവരുന്ന കമ്പനിയിലെ ജീവനക്കാരനായ പ്രതി ജീവനക്കാർക്ക് കമ്പനി എടുത്തു നൽകിയ വാടക കെട്ടിടത്തിന്റെ മറവിലാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തി വന്നിരുന്നത്. തീരദേശ മേഖലയിൽ മയക്കുമരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും വർദ്ധിച്ചു വരുന്നുള്ള പരാതിയെ തുടർന്ന് പ്രത്യേക police സംഘത്തിന്റെ അന്വേഷണത്തിലാണ് police ആറ് ദശാംശം ആറ് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി ഇയാളെ പിടികൂടിയത്. മതിലകം എസ് ഐ ബസന്ത്, ഡിവൈഎസ്പിയുടെ സ്ക്വാഡിലെ എസ് ഐമാരായ P C Sunil, C R Pradeep, senior civil police ഓഫീസർമാരായ ലിജു ഇയാനി, സുമേഷ്, ബിജു M V Manuel, C P O Nishanth, special branch A S I Muhammad Ashraf എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി പത്ത് വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
പതിറ്റാണ്ടുകളേറെയായി ശുദ്ധമായ കുടിവെള്ളം പ്രീമിയം പാക്കേജിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ബ്രാൻഡാണ് കിങ് ഫിഷർ. കിങ് ഫിഷർ നൽകുന്ന അതേ ക്വാളിറ്റിയിൽ തൃശൂർ ജില്ലയിൽ ആകമാനം സപ്ലൈ ചെയ്യുന്നു ഹാപ്പി മാർട്ട്. ഖരപദാർത്ഥങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, വാതകങ്ങൾ തുടങ്ങി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന എല്ലാ പദാർത്ഥങ്ങളെയും കൃത്യമായി നീക്കം ചെയ്താണ് കിങ് ഫിഷർ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡായ കിങ് ഫിഷറിന്റെ വെള്ളവും സോഡയും നിങ്ങളിലേക്ക് എത്തുന്നു ഹാപ്പി മാർട്ടിലൂടെ. Happy Mart, a smile makes everything beautiful.